അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു മസാല ചായ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഒരു കിടിലൻ കിടുക്കാച്ചി മസാല ചായയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ചായയുടെ റെസിപ്പിയാണ്. ചായ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എന്നാൽ ഇത് സാധാരണ ചായയല്ല, ഒരു മസാല ചായയാണ്. അപ്പോൾ ഇത് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. ചായയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കിയിട്ട് വാ. ഹായ് കൂട്ടുകാരി, എല്ലാ കൂട്ടുകാർക്കും Ambis vlog-ലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അധികം വാചകമടിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മലയാളികളായ നമ്മൾ, മലയാളികളായ നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ചായ ഒരുപാട് ഇഷ്ടമുള്ളതാണ്. ചായ ചായ കുടിക്കാതിരുന്നാൽ ചിലർക്ക് തലകറക്കം ഉണ്ടാകും, തലവേദന ഉണ്ടാകും, അങ്ങനെ പല അസ്വസ്ഥതകളും ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മൾ നമ്മൾ രാവിലെ കട്ടിലേന്ന് എഴുന്നേക്കണേ തന്നെ നമുക്ക് നല്ലൊരു ചായ കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിനും ശരീരത്തിനും എല്ലാം ഒരേപോലെ ഉന്മേഷം കിട്ടുന്ന ഒന്നാണ് ചായ. അപ്പം ഇന്ന് ചായ ഒരു ചായയല്ല, വെറും ചായയല്ല, മസാല ചായ ഉണ്ടാക്കുന്ന റെസിപ്പി. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ കൂട്ടുകാരെ. അപ്പം വാ, എല്ലാവരും എൻ്റെ കൂടെ വാ, നമുക്ക് ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. വെറും ചായയല്ല, മസാല ചായ. അപ്പം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് ഒരു കപ്പ് ചായ മതി എനിക്ക്. അത് കാരണമാണ് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചത്. എത്ര ചായ നമ്മൾ എടുക്കും, എത്ര ചായ നമുക്കുണ്ടാക്കണോ അതിൻ്റെ പകുതി വെള്ളം വെച്ചാൽ മതി. അപ്പം എനിക്കൊരു കപ്പ് മതി. നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കാം. അങ്ങനെ ഗ്യാസ് ഓണാക്കി ഈ വെള്ളം നന്നായി ഒന്ന് തിളയ്ക്കണം. ഒരു കപ്പേ ഒഴിച്ചുള്ളൂ ഇതിന്. ഇപ്പം നമ്മൾ രണ്ട് കപ്പ് ചായ നമുക്ക് വേണമെങ്കിൽ ഒരു കപ്പ് വെള്ളം വെച്ചാൽ മതി. ഇപ്പം നാല് കപ്പ് വേണമെങ്കിൽ നമുക്ക് രണ്ട് കപ്പ് വെള്ളം വെച്ചാൽ മതി. ഈ ഇത് നന്നായിട്ടൊന്ന് വെട്ടിത്തിളക്കട്ടെ. ഈ ചായ നന്നായിട്ടൊന്ന്, ഈ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ചിട്ട് നമ്മൾ അതിനകത്തിലേക്ക് ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാം. ചായ എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാനൊക്കെ ഏത് സമയത്ത് കിട്ടിയാലും ചായ കുടിക്കും. എനിക്ക് കോഫി അങ്ങനെ ഇഷ്ടമല്ല, എനിക്ക് ചായയാണ് ഇഷ്ടം. ഞാൻ ഏത് സമയത്ത് എനിക്ക് ചായ കിട്ടിയാലും ഞാൻ ചായ കുടിക്കും. അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന എടുക്കും, ആ നാല് മണിക്ക് കുടിക്കണം, അങ്ങനെയൊന്നുമില്ല. എനിക്ക് അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. ചായ കിട്ടിയാൽ കുടിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. ഓക്കെ. അങ്ങനെ കൂട്ടുകാരെ, വെള്ളം നല്ലവണ്ണം വെട്ടി തിളച്ച് നമുക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു ശകലം ഇഞ്ചി കൂടുതലുണ്ട്, നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി ഇട്ടാൽ മതി. കാരണം എനിക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമായ കാരണമാണ് ഞാനൊരു ശകലം കൂടുതലിട്ടത്. എന്നിട്ട് നമുക്ക് ഒരു ഏലക്ക നമുക്ക് ഇതിലേക്കിടാം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ശകലം പട്ട നമുക്കിട്ട് കൊടുക്കാം.
പിന്നെ നമുക്കിടാം ഗ്രാമ്പു ഒരെണ്ണമുണ്ട്. പിന്നെ രണ്ട് മൂന്ന് രണ്ട് തുളസിയുടെ ഇലയും കൂടെ മൂന്ന് തുളസിയുടെ ഇലയും കൂടെ ഞാൻ ഇടുകയാണ്. അപ്പോൾ ഇത് നല്ലവണ്ണം വെട്ടി തിളച്ച് ഇതിൻ്റെ ആ സത്തുക്കളൊക്കെ ഈ വെള്ളത്തിൽ ഇറങ്ങുന്നത് വരെ ഇത് ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമുക്ക് നല്ലൊരു കിടിലൻ മസാല ചായ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇത് അതിൻ്റെ സത്തുക്കളൊക്കെ ഇറങ്ങി ഇപ്പം തന്നെ ആ പട്ടയുടെയൊക്കെ ഒരു നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം വെട്ടി തിളയ്ക്കുകയാണ്. നല്ല കിടിലൻ മണം വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ചായപ്പൊടി, പഞ്ചസാര ഇവ നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളക്കട്ടെ. അങ്ങനെ പാല് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്കിവത്തിലേക്ക് ചായപ്പത്തി ഇട്ട് കൊടുക്കാം. തേയില, നമ്മുടെ കടുപ്പത്തിനാവശ്യമുള്ള തേയില നമുക്കിവത്തിലേക്ക് ഇടാം. ഞാൻ നിണ്ട് ഇത്രയും തേയില, ഒരു ശകലം തേയിലയും കൂടി ഇടുകയാണ്. കടുപ്പത്തിനാവശ്യമുള്ള തേയില ഇടാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പക്ഷേ ഇത് രണ്ട് മിനിറ്റ് നമുക്ക് ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. നമ്മൾ അങ്ങോട്ട് പാല് ഒഴിച്ച് ഉടനെ തന്നെ നമ്മൾ ഈ തിള വരുമ്പോൾ എടുക്കരുത്. ഒരു ശകലം ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ച് എടുക്കണം. എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് പഞ്ചസാര ഇടേണ്ടതായിട്ടുണ്ട്. ഇത് രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ സുഹൃത്തുക്കളെ, ആ ഏലക്കായുടെയും പട്ടയുടെയും തുളസിയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ ഒരു നല്ല മണം ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ച് കയറുന്നുണ്ട്. ആ എന്ത് നല്ല മണമാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് തലവേദനയ്ക്കും എല്ലാത്തിനും ഇതിനകത്ത് കുറേ ആയുർവേദമായ സാധനങ്ങൾ നമ്മൾ ഇട്ടിട്ടുള്ളത്. തുളസി, ഏലക്ക, പട്ട, അതെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നല്ല പതച്ച് പൊങ്ങി വരുന്നുണ്ട്. ഒരു അര സ്പൂൺ പഞ്ചസാര ഇടാം. എനിക്ക് മധുരം കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടത്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള മധുരം നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പം നമുക്ക് ഒരു പത്ത് സെക്കൻഡും കൂടെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് ഊറ്റിയെടുക്കാം. അപ്പം ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്കിത് ഊറ്റിയെടുക്കാം. അപ്പം ഞാനൊരു ഗ്ലാസ് എടുത്ത് വെച്ചു. അപ്പം നമുക്ക് ചായ അകത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചായ ഊറ്റി വെച്ചു. നല്ല അടിപൊളി ഒരു മസാല ചായയാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. കാണുന്നില്ല വെട്ടം കണ്ടോ? നല്ല അടിപൊളി മസാല ചായ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.